ഇസ്രയേൽ പലസ്തീൻ സംഘർഷത്തിന് തുടർച്ച എന്ന വണ്ണം ഇസ്രയേൽ അടുത്തതായി ആക്രമിക്കുന്ന രാജ്യം എന്ന് പറയുന്നത് തുർക്കിയായിരിക്കും. ഇതാണ് ലോകത്തെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. കാരണം ലെബനൻ, സിറിയ, അതുപോലെ തന്നെ ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളെയൊക്കെ ആക്രമിച്ചു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഹമാസ് നേതാക്കൾക്ക് പിന്തുണ നൽകുന്ന, അവരെ അനുകൂലിക്കുന്ന തുർക്കിക്ക് നേരെ ഏത് നിമിഷവും ഇസ്രയേലിൻ്റെ ആക്രമണമുണ്ടാകാം. അതുകൊണ്ട് തുർക്കി വളരെ കെയർ ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. അവരുടെ F-35 യുദ്ധവിമാനങ്ങളൊക്കെ അതിർത്തിയിൽ വിന്യസിച്ചിട്ടുണ്ട്. അവരുടെ സൈന്യം വളരെ സൂക്ഷ്മമായിട്ട് വ്യോമ നിരീക്ഷണം നടത്തുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു വലിയ വാർത്ത പുറത്തേക്ക് വരുന്നു. അതായത് ഒരു നാറ്റോ രാജ്യമാണെങ്കിലും അവരുടെ ശത്രുപക്ഷത്ത് നിന്ന് നിൽക്കുന്ന റഷ്യയുടെ കയ്യിൽ നിന്ന് ഇവർ വാങ്ങിയ ഒരു വ്യോമ പ്രതിരോധ സംവിധാനം റഷ്യ തിരിച്ചെടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനമായ S-400 2 unit തുർക്കിയുടെ കയ്യിലുണ്ട്. വളരെ നാളുകൾക്ക് മുമ്പ് ഏതാണ്ട് 2019 തുർക്കി ഇത് വാങ്ങിയതാണ്. ഇത് വാങ്ങിയ കാലം മുതൽ തന്നെ ഒരുപാട് വിമർശനങ്ങൾക്ക് ഈ രാജ്യം വിധേയമായി. അതായത് അമേരിക്കയാണ് ഏറ്റവും അധികം അതൃപ്തി പ്രകടിപ്പിച്ചത്. ഈ ഒരു അസംതൃപ്തി അവർ വളരെ വ്യക്തമായിട്ട് പ്രകടിപ്പിക്കുകയും ചെയ്തു. കാരണം അമേരിക്കയുടെ കയ്യിൽ നിന്ന് F-35 യുദ്ധവിമാനം വാങ്ങിയിട്ടുള്ള ഈ പറയുന്ന തുർക്കി ആ യുദ്ധവിമാനത്തിൻ്റെ സീക്രസി, അതിൻ്റെ രഹസ്യങ്ങളൊക്കെ ഒരു പക്ഷേ റഷ്യക്ക് ചോർത്തിയെടുക്കാൻ കഴിയുമെന്ന് അമേരിക്ക സംശയിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ S-400 ഫലപ്രദമായ രീതിയിൽ വിന്യസിക്കാൻ ഒരു കാലത്തും തുർക്കിക്ക് സാധിച്ചിട്ടില്ല. ഇവിടെ ഇപ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയും റഷ്യയും തമ്മിൽ 500 കോടി രൂപയുടെ ഒരു കരാറുണ്ട്, 5 S-400 വ്യോമ പ്രതിരോധ സംവിധാനം വാങ്ങാൻ. ഇത് 2018 ഉണ്ടാക്കിയ കരാറാണ്. ഇതനുസരിച്ച് ഈ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ ഇന്ത്യക്ക് നൽകേണ്ടതാണ്. പക്ഷേ ഇത്രയും കാലമായിട്ടും 3 യൂണിറ്റേ നൽകിയുള്ളൂ. ഇതിൻ്റെ കാരണം റഷ്യ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഉക്രൈൻ അധിനിവേശമാണ്. അതിലവർ എൻഗേജ്ഡാണ്. ഇനി ഇപ്പുറത്തേക്ക് മാറിയാലോ, പാശ്ചാത്യ രാജ്യങ്ങൾ വലിയ രീതിയിൽ ഉപരോധം റഷ്യക്ക് മേൽ ഏർപ്പെടുത്തിയിരിക്കുന്നു. കൂടാതെ ഈ ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ അവർ വ്യോമ പ്രതിരോധ സംവിധാനമൊക്കെ വിന്യസിക്കണം. കൂടാതെ S-500 എന്ന് പറയുന്ന അതിൻ്റെ അപ്ഡേറ്റഡ് വേർഷന് വേണ്ടിയിട്ടുള്ള പരീക്ഷണവും നിർമ്മാണ പ്രവർത്തനങ്ങളും ഒക്കെ നടത്തുന്നു. അപ്പോൾ ഇന്ത്യയുടെ അടുത്തുള്ള വാക്ക് പാലിച്ചില്ല. അതുകൊണ്ട് റഷ്യ ഇപ്പോൾ തുർക്കിയുടെ കയ്യിലുള്ള S-400 രണ്ടെണ്ണം തിരിച്ചെടുക്കുന്നു. എന്നിട്ട് അതിന് വേണ്ട വിധത്തിലുള്ള പരിഷ്കാരങ്ങളൊക്കെ വരുത്തി ഹാർഡ്വെയർ അതുപോലെ നിലനിർത്തി ഇന്ത്യക്ക് നൽകാനാണ് നീക്കം. എന്ന് പറഞ്ഞാൽ ഈ സംവിധാനങ്ങൾ മാത്രം മാറ്റിക്കൊണ്ട് S-400 പരിഷ്കരിച്ച പതിപ്പെന്ന നിലയിൽ ഇന്ത്യക്ക് നൽകാനായിട്ട് പോകുന്നു. പക്ഷേ ഇന്ത്യ അത് വാങ്ങുമോ എന്നുള്ള കാര്യത്തിൽ വലിയ സംശയമുണ്ട്. കാരണം ഇന്ത്യയും തുർക്കിയും തമ്മിൽ പല വിഷയങ്ങളിലും വിരുദ്ധ നിലപാടാണുള്ളത്. ചുരുക്കം പറഞ്ഞാൽ ശക്തമായ ഇന്ത്യ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന ഒരു രാജ്യമാണ് തുർക്കി. നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് പാകിസ്ഥാനെ അങ്ങോട്ട് കയറി സഹായിച്ച് ഇന്ത്യക്കെതിരായിട്ടുള്ള നിലപാട് സ്വീകരിച്ച രാജ്യമാണ് തുർക്കി. അതുവരെ തുർക്കിയുമായിട്ട് നമുക്ക് നല്ല വ്യാപാര ബന്ധമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ടൂറിസ്റ്റുകൾ ധാരാളമായിട്ട് പോയിക്കൊണ്ടിരുന്ന രാജ്യമായിരുന്നു. അതെല്ലാം പെട്ടെന്ന് നിലച്ചുപോയി. കശ്മീർ വിഷയത്തിലും ഇന്ത്യക്കെതിരായ നിലപാടാണ് തുർക്കി സ്വീകരിച്ചിട്ടുള്ളത്. അസർബൈജാനും അർമേനിയയും തമ്മിലുള്ള തർക്ക വിഷയത്തിൽ അസർബൈജാനൊപ്പം നിൽക്കുന്നു. അപ്പോൾ അർമേനിയക്ക് ഇന്ത്യയാണ് ആയുധങ്ങളൊക്കെ സപ്ലൈ ചെയ്യുന്നത്, അവിടെയും തർക്ക വിഷയമാണ്. ഇസ്രയേലും പലസ്തീനുമായിട്ടുള്ള വിഷയത്തിൽ ഹമാസ് തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്ന, അവർക്ക് വേണ്ട സഹായം നൽകുന്ന രാജ്യം തുർക്കിയ. ഇന്ത്യ ആയിക്കോട്ടെ ഇസ്രയേലിനൊപ്പം നിൽക്കുന്നു. അങ്ങനെയുള്ള ഒരു രാജ്യം ഒരു പക്ഷേ ഈ തുർക്കിയുടെ S-400 വാങ്ങാനായിട്ട് തയ്യാറാവില്ല. അപ്പോൾ അമേരിക്കയ്ക്ക് ഈ തുർക്കിയെ ഇപ്പോഴും സംശയമാണ്. ആ സംശയത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ തുർക്കിയുടെ കയ്യിലുള്ള നിലവിലെ അമേരിക്കൻ യുദ്ധവിമാനങ്ങൾക്കുള്ള പാർട്സ് വാങ്ങണമെങ്കിൽ തന്നെ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം വേണം. അതുകൊണ്ട് തന്നെ ഈ S-400 എങ്ങനെയെങ്കിലും റഷ്യക്ക് തിരിച്ചു കൊടുക്കാൻ തുർക്കിയും തയ്യാറാകുന്നതിൻ്റെ സൂചനയുണ്ട്. കാരണം ഇത് നൽകിക്കഴിഞ്ഞാൽ ഇതിനുവേണ്ടി ചെലവാക്കിയ കോടികൾ തിരിച്ചു കിട്ടുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. കൂടാതെ അവർ സ്വന്തമായി സ്റ്റീൽ ഡോം എന്ന പേരിൽ ഒരു ബഹുമുഖ വ്യോമ പ്രതിരോധ സംവിധാനം വികസിപ്പിച്ചുകൊണ്ട് വരുന്നുണ്ട്. അത് കയ്യിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ S-400 ഒരു അധിക ചെലവായിട്ട് മാറും. അതിനു മുമ്പ് ഇത് കൊടുക്കാം. പക്ഷേ റഷ്യയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് S-400 മേടിച്ച് ഈ പറയുന്ന തുർക്കിയെ ദുർബലരാക്കുക. ഇന്ത്യക്കും അത് ആവശ്യമാണ്. കാരണം ഇസ്രയേൽ തുർക്കിയെ ആക്രമിക്കുകയാണെങ്കിൽ തുർക്കി സ്വാഭാവികമായിട്ടും അവരുടെ ഡ്രോണുകൾ ഉപയോഗിച്ചായിരിക്കും ആക്രമണം നടത്തുക. അപ്പോൾ റഷ്യയുടെ S-400 എന്ന് പറയുന്ന എക്സ്പെൻസീവായ വ്യോമ പ്രതിരോധ സംവിധാനത്തിനപ്പുറത്തേക്ക് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. അത് ഇസ്രയേലിന് നൽകിയേക്കാം. അങ്ങനെ ഒരു ഘട്ടത്തിലാണെങ്കിൽ വളഞ്ഞ വഴിയിൽ ഇസ്രയേലിന് ഒരു പണി കൂടി, ക്ഷമിക്കണം, തുർക്കിക്കൊരു പണി കൂടി കിട്ടാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ഇവർ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിൻ്റെ നിർമ്മാണ പ്രക്രിയയിലാണിപ്പോൾ. ക്യാൻ എന്ന് പേരിട്ടുള്ള ഈ യുദ്ധവിമാനത്തിൻ്റെ നിർമ്മാണത്തിന് അമേരിക്കയുടെ പിന്തുണ വേണം. അതായത് F-35 സാങ്കേതിക വിദ്യയുടെ കുറച്ച് പിന്തുണ കൂടി കിട്ടിയാലേ ഇവരുടെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ കഴിയുള്ളൂ. പക്ഷേ നാറ്റോ രാജ്യമായിരുന്നിട്ട് കൂടി ശത്രുപക്ഷത്ത് നിൽക്കുന്ന റഷ്യയിൽ നിന്ന് S-400 എന്ന് പറയുന്ന അവരുടെ തന്ത്രപ്രധാനമായ ഒരു ആയുധം വാങ്ങിയ തുർക്കിയെ അമേരിക്ക പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നില്ല. മാത്രമല്ല, തൊയ്ബ് എർദോഗൻ ഭരണകൂടത്തിൻ്റെ പല നിലപാടുകളും സംശയം ജ്വലിപ്പിക്കുന്നതാണ്. ഇപ്പം ദോഹയിൽ നടന്ന ഈ അറബ് രാജ്യങ്ങളുടെ ഉച്ചകോടിയിൽ ഈ മുസ്ലിം രാജ്യങ്ങളെല്ലാം തന്നെ പങ്കെടുത്തു. ഏതാണ്ട് 40ഓളം രാജ്യങ്ങളുണ്ടായിരുന്നു. ഇതിൽ തൊയ്ബ് എർദോഗനും സംഘവും പങ്കെടുത്തിട്ട് പറഞ്ഞത്, നമ്മളും ഈജിപ്തും ഒക്കെ ചേർന്നിട്ട് വലിയൊരു മുന്നേറ്റം നടത്താൻ പോകുന്നു, അറബ് സൈനിക ശക്തി ഉണ്ടാക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞു. ഈ പറച്ചിലല്ലാതെ മുന്നോട്ടേക്ക് തുർക്കി വരില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങൾക്കും ആയുധങ്ങൾ വിറ്റ് പണം സമ്പാദിക്കുന്ന രാജ്യമാണ് തുർക്കി. ഇവിടെയും കൈ നനയാതെ മീൻ പിടിക്കണമെങ്കിൽ ഈ അറബ് രാജ്യങ്ങൾക്കൊക്കെ ആയുധം വിൽക്കാമെന്നുള്ള തന്ത്രമാണ്. പക്ഷേ അവിടെ യോഗത്തിനെത്തിയപ്പോൾ മനസ്സിലായിട്ടുണ്ട്, അറബ് രാജ്യങ്ങൾക്ക് ഓരോയിടത്തും അമേരിക്കയ്ക്ക് പിന്നെ വ്യോമതാവളങ്ങളുണ്ട്, അവർക്ക് ആർമി ബേസുകളുണ്ട്. അങ്ങനെയുള്ള അറബ് രാജ്യങ്ങൾക്ക് ഈ ഇസ്രയേലിനെതിരെ പരസ്യ നിലപാടുമായിട്ട് രംഗത്ത് വരാൻ പറ്റില്ല. അപ്പോൾ തുർക്കി എടുത്തിയാട്ടം കാണിക്കില്ല. മാത്രമല്ല, ഇവിടെ ഇസ്രയേലുമായിട്ടുള്ള സംഘർഷവേളയിൽ ഇന്ത്യ അനുകൂലമായിട്ടുള്ള നിലപാട് ഇസ്രയേലിനൊപ്പം സ്വീകരിക്കും. ഇത് തുർക്കിക്ക് വലിയ പ്രശ്നമാണ്.
ഈ ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞത്, ലോകത്തെവിടെ പോയി ഈ ഭീകരവാദികൾ, ഹമാസ് തീവ്രവാദികൾ ഒളിച്ചാലും ആ രാജ്യത്ത് പിന്തുടർന്ന് ചെന്ന് ഞങ്ങൾ ആക്രമിച്ച് കൊലപ്പെടുത്തും, അല്ലെങ്കിൽ നശിപ്പിക്കുമെന്നാണ്. ഇവിടെയും അതാണ് സംഭവിക്കുന്നത്. അതായത് തൊയ്ബ് എർദോഗൻ ഭരണകൂടം കൃത്യമായിട്ട് ഈ ഭീകരവാദികളെ സംരക്ഷിക്കുന്നുണ്ട്, തീവ്രവാദികളായ ഹമാസുകാർക്ക് സൈനിക സാമ്പത്തിക സഹായങ്ങൾ നൽകുന്നുണ്ട്. അവിടേക്ക് ഇസ്രായേൽ ആക്രമണം നടത്താം. കൂടാതെ ഈ അർമേനിയ അസർബൈജാൻ തർക്കത്തിൽ അനാവശ്യമായിട്ട് ഈ തുർക്കി ഇടപെടുന്നു എന്നുള്ള ഒരു ധാരണയുണ്ട്. ഇപ്പോൾ തുർക്കി ശരിക്കും പറഞ്ഞാൽ നാറ്റോയിലെ അംഗമാണോ അതോ ഇപ്പുറത്താണോ എന്നറിയില്ല. കാരണം ഏഷ്യയിലും അതുപോലെ തന്നെ യൂറോപ്പിലുമായിട്ട് കിടക്കുന്ന രാജ്യമാണ്. അപ്പോൾ ഏഷ്യൻ രാജ്യങ്ങളെ സംബന്ധിച്ച് യൂറോപ്പിൻ്റെ ഒരു കവാടം എന്നൊക്കെയാണ് തുർക്കിയെ വിശേഷിപ്പിച്ചത്. ഇപ്പം അമേരിക്ക തുർക്കിയെ തള്ളിക്കളഞ്ഞ സമയത്ത് തന്നെ ഷീ ജിൻപിങ് വളരെ പെട്ടെന്ന് ഇതിലേക്ക് ഇടപെടുകയും തുർക്കിക്ക് ഒരു നല്ല ഫ്രണ്ടായിട്ട് ഞങ്ങളുണ്ടെന്ന് പറയുകയും ചെയ്തു. ഇതും തുർക്കിക്ക് അപകടകരമാണ്. കാരണം അമേരിക്കയുടെ പ്രഖ്യാപിത ശത്രുവായ ചൈനയുടെ ഒരു പിന്തുണ ഈ തുർക്കിക്ക് ലഭിക്കുന്നു എന്നുള്ളത് വീണ്ടും അവരെ ഒറ്റപ്പെടുത്താനിടയാക്കും. അങ്ങനെ S-400 എന്ന് പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനം കൊണ്ട് നടക്കണോ അതോ തിരിച്ച് റഷ്യക്ക് കൊടുക്കണോ എന്നുള്ള വലിയ ആശങ്കയിലാണ് ഇപ്പോൾ ഈ രാജ്യം നിൽക്കുന്നത്. എന്തായാലും S-400 വാങ്ങിയിട്ട് അത് പരിഷ്കരിച്ച് ഇന്ത്യക്ക് നൽകാനായിട്ടുള്ള നീക്കങ്ങൾ റഷ്യ നടത്തുന്നുണ്ട്. വ്ളാഡിമിർ പുടിൻ ഈ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതിനെ അംഗീകരിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഉറപ്പില്ല. എന്തായാലും തുർക്കിക്ക് തിരിച്ചടികളുടെ ഒരു കാലമാണ് വരാൻ പോകുന്നത്. S-400 വെച്ചുകൊണ്ടുള്ള ഏത് തരം നീക്കമാണ് ഇനി റഷ്യ ഇന്ത്യയൊക്കെ നടത്താൻ പോകുന്നത്, അമേരിക്ക ഇതിനോട് എങ്ങനെ പ്രതികരിക്കും എന്നുള്ളതൊക്കെ വരും ദിവസങ്ങളിൽ വ്യക്തമാകും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.